Kerala Tamil Nadu അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി കർണകി ക്ഷേത്രത്തിലെ ചിത്രാ പൗർണമി ഉത്സവ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കുമാണ് നമ്മൾ ഇന്ന് കടന്നു ചെല്ലാൻ പോകുന്നത്. ഏവരെയും സ്വാഗതം ചെയ്യുന്നു. Good things are here by Sanusha Prasannan. പോകാം അറിവുകളും കാഴ്ചകളും തേടി. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ kerala Tamil Nadu അതിർത്തിയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പുരാതന ദേവീക്ഷേത്രമുണ്ടെന്നും വർഷത്തിൽ ഒരിക്കൽ മാത്രം ക്ഷേത്ര ദർശനം അനുവദിക്കുകയുള്ളൂ എന്നുമുള്ള കേട്ടറിവ് മാത്രമായിരുന്നു മംഗളാദേവി കണ്ണകി ക്ഷേത്രത്തെക്കുറിച്ചുള്ള എൻ്റെ ആദ്യ അറിവ്. സ്വന്തം ജില്ലയുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തെ അടുത്തറിയുകയും എന്നെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി എനിക്കറിയാവുന്ന കുറേയേറെ അറിവുകളും കാഴ്ചകളും ഒക്കെ കരുതി കൂട്ടി ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയാണ് ഈ യാത്ര. ഇക്കൊല്ലത്തെ ചിത്രാ പൗർണമി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി, അതായത് ഇന്നേ ദിവസം, വളരെ ആകാംക്ഷയോടെ വെളുപ്പിന് കൃത്യം നാല് മണിക്ക് ഏലപ്പാറയിൽ നിന്നും കുമളിയിലേക്ക് യാത്ര തിരിച്ചു. ടൂ വീലറിലായിരുന്നു യാത്ര. കൃത്യം അഞ്ചു മണിക്ക് കുമളിയിലെത്തി. ആളുകൾ എത്തിത്തുടങ്ങുന്നതേ കാണൂ എന്നായിരുന്നു എൻ്റെ ചിന്ത. എന്നാൽ കുമളിയിലെത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞങ്ങൾ ഞെട്ടി. കുമളിയിലെ റോഡുകളെല്ലാം തന്നെ ബ്ലോക്കാക്കുന്ന തരത്തിൽ ഭക്തജനങ്ങളുടെ തിരക്ക്. ജീപ്പുകളല്ലാതെ മറ്റൊരു വാഹനത്തിനും അവിടേക്ക് കയറി ചെല്ലുവാൻ പാസ് ലഭിക്കുകയില്ല. അതിനാൽ തന്നെ ജീപ്പുകളിലെല്ലാം തന്നെ ഭക്തർ നിറഞ്ഞിരിക്കുന്നു. ആദ്യ യാത്ര ആയതുകൊണ്ട് തന്നെ അറിവുകളും പരിമിതമാണ്. എങ്കിലും ചോദിച്ചും പറഞ്ഞും തിക്കിലും തിരക്കിലുമൊക്കെ നിന്ന് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്ന ജീപ്പിൽ ഞങ്ങൾ കയറി. കൃത്യം ഒമ്പത് മുപ്പതായപ്പോഴാണ് ഞങ്ങളെയും കയറ്റി ജീപ്പ് ക്ഷേത്രത്തെ ലക്ഷ്യമാക്കി യാത്ര തിരിക്കുന്നത്. അതിരാവിലെയുള്ള യാത്ര, വലിയ തിക്കും തിരക്കുമൊക്കെ ആദ്യം ചെറിയ തോതിൽ മടുപ്പ് തോന്നിയെങ്കിലും ആകാംക്ഷ അതിനെയൊക്കെ തോൽപ്പിച്ചുകൊണ്ട് ഉന്മേഷം നൽകി. കുമളിയിൽ നിന്ന് മംഗളാദേവിയിലേക്ക് എത്താൻ ട്രിപ്പ് ജീപ്പുകൾ ഈടാക്കുന്നത് ഒരാളിൽ നിന്ന് നൂറ്റി അൻപത് രൂപയാണ്. ടാക്സി വിളിച്ചാണ് പോകുന്നതെങ്കിൽ രണ്ടായിരം രൂപ നൽകണം. കുമളിയിൽ നിന്ന് കൃത്യം പതിമൂന്ന് കിലോമീറ്റർ കാനനപാതയിലൂടെ സഞ്ചരിച്ചാണ് ക്ഷേത്രത്തിൽ എത്തേണ്ടത്. ഈ വഴിയിലൂടെ പോകണമെങ്കിൽ kerala വനം വകുപ്പിന്റെ പാസ് കിട്ടിയ വാഹനങ്ങളായിരിക്കണം. ഈ കാരണങ്ങൾ കൊണ്ടുതന്നെ ഉത്സവത്തിന്റെ തലേദിവസം മുതൽക്കേ കുമളിയിലെ റിസോർട്ടുകളും kumily ടൗണുമൊക്കെ ജനത്തിരക്കേറുന്നു. യാത്ര തുടങ്ങി. പെരിയാർ ടൈഗർ റിസർവിലൂടെയുള്ള ആദ്യ യാത്ര. ഭാവനയിൽ കണ്ടതൊന്നുമായിരുന്നില്ല യാഥാർത്ഥ്യത്തിൽ. മത്സരയോട്ടമോടുന്ന വാഹനങ്ങൾ, പൊടിപടലങ്ങൾ നിറഞ്ഞ വീഥികൾ, കണ്ണു തുറന്ന് അടുത്തിരിക്കുന്ന ആളെ പോലും നോക്കാൻ കഴിയാത്ത വണ്ണം പൊടികൊണ്ട് വല്ലാതെ ശ്വാസം മുട്ടുന്നു. ആദ്യ യാത്ര ആയതുകൊണ്ട് തന്നെ കയ്യിൽ മാസ്കും ക്യാപ്പും കണ്ണടയും ഒന്നും കരുതിയിരുന്നില്ല. ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു സഹയാത്രികരും. ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, ഇവിടേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇവയൊക്കെ കയ്യിൽ കരുതാൻ മറക്കരുത്.
കുറച്ചു ദൂരം വനത്തിലൂടെ സഞ്ചരിച്ചു കഴിയുമ്പോൾ വനം വകുപ്പിന്റെ പരിശോധനയായി. കയ്യിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടെങ്കിൽ അതവിടെ ഉപേക്ഷിച്ചതിനു ശേഷമേ കടത്തിവിടുകയുള്ളൂ. കൂടാതെ ക്യാമറ ക്ഷേത്രത്തിലേക്ക് കടത്തിവിടുകയില്ല. അങ്ങനെ ചില നിബന്ധനകൾ. വനത്തിലൂടെയുള്ള യാത്രയ്ക്ക് ശേഷം വരണ്ടുണങ്ങിയ മൊട്ടക്കുന്നുകളിലൂടെയാണ് പിന്നീട് അങ്ങോട്ടുള്ള യാത്ര. കാൽനടയായി വരുന്ന ഭക്തജനങ്ങളും നിരനിരയായി മുന്നോട്ട് ചലിക്കാൻ കഴിയാതെ ദീർഘനേരത്തെ ബ്ലോക്കുകളിൽ കിടന്ന് യാത്രയെ വെറുക്കുന്ന അവസ്ഥ. സൂര്യൻ കത്തി ജ്വലിക്കുകയാണ്. വിദൂരതയിലും ആളുകളും വണ്ടികളും വലിയ നീണ്ട നിര തന്നെ നമുക്ക് കാണാൻ കഴിയും. ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വാഹനങ്ങളിലിരിക്കുന്ന ആളുകളെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധം പൊടിപടലങ്ങളാൽ മൂടിയിരിക്കുന്നു. മലയടിവാരത്തിൽ നിന്നുമുള്ള പാതയിലൂടെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തജനങ്ങളുടെ നീണ്ട നിര കാണാൻ കഴിയും. അവിടെ നിന്നും വരുന്ന ഭക്തജനങ്ങൾക്ക് വനം വകുപ്പിന്റെ പരിശോധന. അങ്ങനെ തിക്കിലും തിരക്കിലും നിന്നു ക്ഷേത്രാങ്കണത്തിലെത്തി. ഇവിടെ എത്തിക്കഴിയുമ്പോൾ kerala Tamil nadu ഗവൺമെന്റുകളുടെ മെഡിക്കൽ യൂണിറ്റുകൾ സജീവമായി പ്രവർത്തിക്കുന്നത് കാണാം. കുടിവെള്ളത്തിനായി പ്രത്യേക സജ്ജീകരണങ്ങൾ. ഇതുപോലെയൊക്കെ സജ്ജീകരിച്ചിട്ടും അനേകായിരം സ്ത്രീകളെത്തുന്ന ഈ സ്ഥലത്ത് ഒരിടത്ത് പോലും ഒരു പോർട്ടബിൾ യൂറിനൽ ബ്ലോക്ക് സ്ഥാപിച്ചു കണ്ടില്ല. ഇതൊരു വലിയ കുറവാണ്. മണിക്കൂറുകളോളം ഈ തിരക്കിൽ നിന്ന് വരുമ്പോൾ മൂത്രവിസർജ്യത്തിന് സൗകര്യമില്ലാത്തത് വലിയ രീതിയിൽ സ്ത്രീജനങ്ങളെ ബാധിക്കുന്നുണ്ട്. വരുന്ന മുറയ്ക്ക് ക്യൂവിൽ നിന്ന് വേണം ദർശനം നടത്താൻ. ദർശനത്തിന് വലിയ തിരക്കാണ്. ഒരു വിധത്തിൽ ദേവീദർശനം നടത്തി ക്ഷേത്രത്തിന്റെ പരിസരത്തൂടെ നടന്ന് ക്ഷേത്രം കണ്ടപ്പോഴാണ് ഇപ്പോൾ കാണുന്ന ക്ഷേത്രം പഴയ ക്ഷേത്രത്തിന്റെ ചെറിയ അംശം മാത്രമാണെന്നും ഒരു മഹാക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുകയാണെന്നും മനസ്സിലാകുന്നു. കരിങ്കൽ തൂണുകൾ അടുക്കി നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം നാശത്തിന്റെ വക്കിലാണ്. വശങ്ങളിൽ കരിങ്കല്ലുകൊണ്ട് രണ്ടമ്പലങ്ങൾ, കറുപ്പുസ്വാമി ഗണപതി പ്രതിഷ്ഠകൾ. ആ മലമുകളിൽ നിന്നും ചുറ്റും നോക്കിയാൽ മനോഹരമായ കാടുകൾ. ക്ഷേത്രത്തിന്റെ അടുത്ത് ഒരു വാച്ച് ടവറുണ്ട്. കാലപ്പഴക്കത്തിൽ നശിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. വിശപ്പിനെ അകറ്റാൻ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തർ നൽകുന്ന തക്കാളിച്ചോറും സാമ്പാറും അച്ചാറും വിശപ്പിനെ തെല്ല് ശമിപ്പിക്കാൻ സഹായിക്കും. എങ്കിലും ഭക്ഷണം കഴിക്കുന്നിടത്തും വിളമ്പുന്നിടത്തും നല്ല തിരക്കാണ്. ഇനി തർക്കഭൂമിയായ ക്ഷേത്രത്തിന്റെ പിന്നിലെ കഥയൊന്ന് അറിയാം. മംഗളാദേവി ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് സവിശേഷതകളുണ്ട്. കേരളീയ തമിഴ് ആചാരങ്ങൾ ഒന്നിച്ചു നടക്കുന്ന ഏക ക്ഷേത്രമാണിത്. കേരളത്തിന്റെ മംഗളാദേവിയും തമിഴ്നാടിന്റെ അങ്കാള പരമേശ്വരിയും അങ്ങനെ രണ്ട് രീതിയിൽ പൂജകൾ നടക്കുന്നു. അങ്ങനെ രണ്ട് ശ്രീകോവിലുകൾ. ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പഴയ ചേര രാജവംശത്തിലെ രാജാവായ ചേരൻ ചെങ്കുട്ടുവനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കണ്ണീരാൽ ഒരു നഗരം തന്നെ ചുട്ടരിച്ച ചിലപ്പതികാരത്തിലെ കണ്ണകി മധുര കത്തിച്ച് ചാമ്പലാക്കി എത്തിച്ചേർന്നത് തേനിയിലെ സുരുളിമലയിലാണ്. പതിനാല് ദിവസം അവിടെ നിന്ന ശേഷം കൊടുങ്ങല്ലൂരിലേക്ക് പോയെന്ന് കരുതപ്പെടുന്നു. നടപ്പന്തലുകളോ ഗോപുരവാതിലുകളോ ഒന്നുമില്ലാതെ ഒറ്റമുറി ശ്രീകോവിൽ. ക്ഷേത്രവും ഭൂമിയും പൂർണ്ണമായും കേരളത്തിന്റെ വരുതിയിലാണെങ്കിലും തമിഴ്നാട് അവകാശവാദം ഉന്നയിച്ചതോടെയാണ് ക്ഷേത്രവും പരിസരവും തർക്കഭൂമിയാകുന്നത്. വർഷത്തിലൊരിക്കൽ ചിത്രാപൗർണമി നാളിലെ ഉത്സവത്തിന് മാത്രമാണ് പ്രവേശനമുള്ളത്. ഉത്സവം നടത്തുന്നത് idukki തേനി കളക്ടർമാരുടെ മേൽനോട്ടത്തിലാണ്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പൂജാരിമാർ സംയുക്തമായിട്ടാണ് ക്ഷേത്രത്തിലെ പൂജകൾ ചെയ്യുന്നത്.
എങ്കിലും ഏറെ വിഷമകരമായി തോന്നിയത് ഭക്തരെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതിലും തിരിച്ചു കൊണ്ടുപോകുന്നതിലുമുള്ള വീഴ്ചകൾ, കൂടാതെ ജീപ്പ് യാത്രയ്ക്ക് വാങ്ങുന്ന അമിതമായ നിരക്ക്, ഇതൊക്കെ തന്നെ മനസ്സിനെ വല്ലാത്ത ബുദ്ധിമുട്ടിലാഴ്ത്തുന്ന കാര്യങ്ങളാണ്. യാത്ര സാഹസികമാണെങ്കിലും കാഴ്ചകൾ ഒരിക്കലും മനസ്സിൽ നിന്ന് മായില്ല.
അപ്പോൾ ഇന്ന് കണ്ട ഈ മനോഹരമായ കാഴ്ചകൾ, അതായത് ചിത്രാ പൗർണമി ഉത്സവ കാഴ്ചകൾ ഏവർക്കും ഇഷ്ടമായെങ്കിൽ ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും വരിക. അടുത്ത കൊല്ലം എല്ലാ വർഷവും ചിത്രാ പൗർണമിക്ക് മാത്രമാണ് ക്ഷേത്രം തുറന്ന് നമുക്ക് ദർശനമുള്ളത്. ആ സമയത്താണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഈ ആഴ്ചത്തെ ഈ കാഴ്ചകൾ ഇഷ്ടമായെങ്കിൽ അറിയാത്ത ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാനും പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കൂ. അടുത്ത ദിവസം മറ്റൊരു കാഴ്ചയും കൂടുതൽ വിശേഷവുമായി കണ്ടുമുട്ടാം. അതുവരേക്കും Sanusha signing out. Take care and bye.